ഓ ഹായ് ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് കേട്ടോ, കാശ്മീരിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട് എനിക്ക്. കുറച്ച് ചെറിയ ഐറ്റംസാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ സന്തോഷം വലിയ സന്തോഷമാണ്. കാരണം നമ്മളെ മക്കൾ, നമ്മൾ ഉണ്ടായ നമ്മൾക്കുള്ള മക്കൾ എന്തെങ്കിലും ഒരു മുട്ടുസൂചി കൊണ്ടുവന്നൊരു കടുകുമണി കൊണ്ടുവന്നാലും നമുക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ. അവൻ അങ്ങനെയൊന്നും മേടിക്കാനുള്ള ഒരു ഐഡിയ ഒന്നും അറിയാത്തൊരു മോനായതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്നലെ ഇന്നലെ നേഴ്സൊക്കെ വന്നിട്ട് ഞാൻ റൂമിൽ അങ്ങ് സെർച്ച് ചെയ്തപ്പോൾ ഇത്രയും ഐറ്റംസ് എനിക്ക് തപ്പി കിട്ടി കേട്ടോ. ഐറ്റംസ് എന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ്റെ ബാഗിൽ നിന്ന് കുറേ ഡ്രസ്സുകളും അലക്കാനുണ്ടായിരുന്നു. ഒരു കുറേന്ന് പറഞ്ഞാൽ ഒത്തിരി ഡ്രസ്സുണ്ട് കേട്ടോ, ഒരുപാട് ഡ്രസ്സുണ്ട്. അത്രയും ഡ്രസ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ ദാ മോൻക്ക് വാങ്ങിക്കിട്ട്, മോൻക്ക് കേട്ടോ, ചെറിയ മോൻക്ക്. കശ അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞ് അൽഹംദുലില്ലാ എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, അവനെ വേർതിരിച്ച് കണ്ട് നിങ്ങൾക്ക് മാത്രം കൊണ്ടുവന്ന് എനിക്ക് ഞാൻ അവനെ നോക്കിയിട്ടിരിക്കണേ, എനിക്കൊന്നും കൊണ്ടുവന്നില്ല. അവനോട് ചോദിച്ചപ്പോൾ ബസ് വന്നപ്പോൾ കയറി എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് വാക്ക് മാറ്റി കണ്ടോ എന്നും പറഞ്ഞങ്ങാണ്ട് ഉമ്മ കുറച്ച് സങ്കടപ്പെട്ടു കേട്ടോ. ഉമ്മക്ക് അങ്ങനെ, ഉമ്മക്ക് കുട്ടികളെ മനസ്സാണ്. അപ്പോൾ ഇതാ ഈ ഐറ്റംസ് എൻ്റെ മോൻക്ക് കൊണ്ടുവന്നാണ് കേട്ടോ. എവിടുന്നാണ് കാശ്മീരിൽ പോയി കൊണ്ടുവന്നിക്ക, ചെറിയ മോനാണ് കേട്ടോ. ജോലിക്കൊന്നും പോകണില്ല അവന്, ചും ജസ്റ്റ് ഫ്രണ്ട്സോടെ കൂടെ ടൂർ പോയതാണ്, കോളേജ് കോളേജ് ഫ്രണ്ട്സോടെ കൂടെ കേട്ടോ. അപ്പോൾ പോയപ്പോൾ മേടിച്ചതാണ്. അടിപൊളിയുണ്ട് കേട്ടോ കാശ്മീർ ഡ്രസ്സ് തന്നെ. പിന്നെ ഇതേമാതിരി കുറേ ഐറ്റംസ് തൊപ്പികളുണ്ട്. പിന്നെ മോൾക്ക് വാച്ച് കേട്ടോ, മോൾക്ക് വാച്ച്, വാപ്പാക്ക് വാച്ച്, വാപ്പാക്ക് അവൻ്റെ വാപ്പാക്ക് വാച്ച്. നല്ല വാച്ചാണ് കേട്ടോ, കുഴപ്പമില്ല. അവന് കാശിലെന്തിരിക്കണു, ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നില്ലല്ലേ നമുക്ക് സന്തോഷം. പിന്നെ ദാ ഈ ഒരു വാച്ച്, പിന്നെ ഒരു നാലഞ്ച് തൊപ്പികളുണ്ട് കേട്ടോ. അത് അവർ യൂസ് ചെയ്തതാണ്, അതിൽ ഞാൻ ആഡ് ചെയ്യണില്ല. പിന്നെ മോൻക്ക് ഇതിന് ഇതിലേക്ക് തന്നെ ഒരു തൊപ്പിയുണ്ട് കേട്ടോ, അത് ഞാൻ എടുക്കാൻ മറന്ന് അത് അപ്പുറത്തുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാനിട്ടത്. പിന്നെ ദാ ഞാൻ എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും കാശ്മീരിക്കോ എവിടെയെങ്കിലും പോയിട്ടുള്ളവർ ഈ ഒരു ഇത് എന്താണെന്നൊന്ന് പറയണ്ടു. ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്കും അറിയില്ല. പിന്നെ എന്തിനു വാങ്ങിയെന്ന് ചോദിച്ചാൽ കഴിക്കാനെന്നും പറയുന്നുണ്ട്. അപ്പം നട്ട്സിലെ ഐറ്റംസ് ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല സ്വീറ്റാണ്,
ഇതവന്
നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പക്ഷെ ഇതെന്താണ് ഒരു പിടുത്തമില്ല. അതിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപൻ്റെ നാനൂറ്റി സംതിങ് ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് നാനൂറ്റി സംതിങ് ഉണ്ട്. ഇതെന്താണ്, മധുരമാണ് കേട്ടോ. ജെല്ലി മാതിരി തേങ്ങയുടെ സ്മെല്ല്, കോക്കനട്ടിൻ്റെ സ്മെല്ല്.
തേങ്ങന്റെ ഇതാണ്.
കടിച്ചു കഴിഞ്ഞാൽ കണ്ടോ വെള്ളം പോലെ.
പച്ചമാങ്ങ കടിച്ചാലില്ലേ, അങ്ങനെയാണ് കടിച്ച് തിന്നുമ്പോൾ കേട്ടോ.
കണ്ണമ്മ.
ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് ഇങ്ങനെ മക്കളിൽ നിന്ന് കിട്ടുമ്പോൾ അത്രമാത്രം സന്തോഷമുണ്ടെന്ന് അറിയും. അൽഹംദുലില്ലാ, ആയുസ്സും ആരോഗ്യം കൊടുത്ത് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഇതെന്താണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലാണ് കേട്ടോ, അതാണ് കേട്ടോ എൻ്റെ വീട്. ഇവിടെ ആയിരുന്നു ഞങ്ങളെല്ലാവരും. വീട് ഹോം ടൂറൊന്നും കാണിക്കണില്ല കേട്ടോ, ചെറിയ വീടാണ്. അപ്പോൾ വീട് ഇൻഷാല്ല വീടുണ്ടാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ ഇത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇത് കമൻറ്റ് ചെയ്തിട്ടേ ഞാനിത് കഴിക്കൂ, അല്ലാതെ ഞാനിത് കഴിക്കില്ല. എന്നാലും കുറച്ച് കഴിച്ചു കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.